നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും നാളെയും മഴയ്ക്ക് സാധ്യത. എന്നാൽ ഇന്ന് പ്രത്യേക മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ കടലാക്രമണം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പുലർത്തണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും തെക്ക് കിഴക്കൻ അറബിക്കടലിലും മധ്യകിഴക്കൻ അറബിക്കടലിലും മുകളിൽ രൂപപ്പെട്ട ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. രണ്ട് ചക്രവാത ചുഴികൾ നിലനിൽക്കുന്നതിനാൽ സംസ്ഥാനത്ത് മഴ തുടരാൻ സാധ്യതയുണ്ട്. ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലും തെക്ക് കിഴക്കൻ അറബിക്കടലിലും മധ്യകിഴക്കൻ അറബിക്കടലിലും മുകളിലായി മറ്റൊരു ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത 2 ദിവസം സംസ്ഥാനത്ത് മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. മിതമായ ഇടത്തരം മഴയ്ക്കാണ് സാധ്യതയുള്ളത്. മഴ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഒരു ജില്ലയിലും അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല. വിവിധ ജില്ലകളിൽ ഇടവിട്ട തോതിൽ മിതമായ മഴ തുടരുന്നുണ്ട്. പലയിടത്തും ശക്തമായ ഇടിയോടുകൂടിയ മഴയാണ് ഉണ്ടായത്. രാത്രി 11:30 വരെ 1.0 മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മഴയ്ക്കും മോശം കാലാവസ്ഥയ്ക്കും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധനത്തിന് ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുകയും വേണം. തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് തീരങ്ങളിലും മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ശ്രീലങ്കൻ തീരം, അതിനോട് ചേർന്ന തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, മാലിദ്വീപ് പ്രദേശം, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത നിലനിൽക്കുകയാണ്. മഴയും വെള്ളപ്പൊക്കവും ദുരിതം വിതച്ച 3 ആഴ്ചകൾ പിന്നിടുന്നതിനിടെ ജനജീവിതം ദുസ്സഹമാക്കി തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിലും വീണ്ടും മഴ കനക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വടക്കൻ ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയ്ക്ക് ശക്തി കുറഞ്ഞതോടെ തെക്കൻ ജില്ലകളിലും മഴ ശക്തിപ്പെടുകയായിരുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തമിഴ്നാട്ടിൽ വ്യാപകമായി അതിശക്തമായ മഴ പെയ്യുന്നുണ്ട്. 10ഓളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. 22 ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. നനച്ചിരിക്കാതെ പെയ്ത ശക്തമായ മഴ നഗരങ്ങളിൽ വെള്ളക്കെട്ടിനും അതുവഴി വൻ ഗതാഗത കുരുക്കിനും ഇടയാക്കി. തമിഴ്നാടിന് പുറമെ പുതുച്ചേരിയിലും വിവിധയിടങ്ങളിൽ മഴയെ തുടർന്ന് സ്കൂളുകൾക്കും കോളേജുകൾക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിലും ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായാണ് തമിഴ്നാട്ടിൽ ശക്തമായ മഴ ലഭിച്ചത്. തമിഴ്നാടിന് പുറമെ കേരളത്തിലും വരും ദിവസങ്ങളിൽ മഴ ശക്തമാകാൻ സാധ്യതയുണ്ട്. തെക്കൻ ജില്ലകളിൽ തിങ്കളാഴ്ച വൈകിട്ടോടെ ശക്തി പ്രാപിച്ച മഴ ചൊവ്വാഴ്ച പകലും തുടരുകയായിരുന്നു. താമരഭരണി നദിയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്കും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കന്യാകുമാരി, തിരുനെൽവേലി, തൂത്തുക്കുടി, രാമനാഥപുരം ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. നാളെയും മഴ തുടരുമെങ്കിലും ശക്തി കുറവായിരിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം.